മധുസാറായിട്ടാണ് ആദ്യം ഗൾഫിൽ പോകുന്നത് തൊണ്ണൂറ്റി ആറിൽ.
ആ. തൊണ്ണൂറ്റാറില്.
തൊണ്ണൂറ്റഞ്ചിൽ ഞങ്ങൾ ഇവിടുന്ന് കയറുന്നു, തൊണ്ണൂറ്റാറിൽ അവിടെ പ്രോഗ്രാം. എന്നെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൾ ഞാൻ അനുകരിച്ചപ്പം എന്നെ ആദ്യം ഗുണ്ടകൾ വിളിച്ച് വിലക്കി. സ്കൂളിലെ സീറോ ആയിരുന്നു ഞാൻ, പിന്നെ ഹീറോ ആയിട്ട് ആ സ്കൂളിലേക്ക് പോയൊരു മൂന്ന് പ്രാവശ്യം എന്നെ ചീഫ് ഗസ്റ്റായിട്ട് ആ ഇൻഫന്റ് ജീസസിൽ വിളിച്ച് കൊണ്ടുവന്ന് നമ്മളെങ്ങനെ നമ്മുടെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവരവരുടെ നിൽക്കേണ്ടടുത്ത് നിൽക്കും, നമ്മൾ വേണ്ടാത്തടത്ത് മടിയിലോട്ട് വെക്കാതിരുന്നാൽ മതി.
വിളിച്ചു. അതെ.
എന്നെ ഒന്ന് അനുകരിക്കടാ, ഞാൻ മോതിരം തരാം നിനക്കെന്ന് പറഞ്ഞ് സ്വർണ്ണ മോതിരം കാണിച്ച ആൾക്കാരാണ്.
ആ ആ.
നമ്മളിടയ്ക്കെങ്കിലും ചില പ്രോഗ്രാംസൊക്കെ ചെയ്ത് ഉദ്ഘാടനമൊക്കെ ചെയ്ത് അരിമേടിച്ച് പോകും.
അതെ.
പക്ഷേ ഇവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ്.
അതെ അതെ.
ആ ഒരു ഉദ്ഘാടനത്തിന് വിളിക്കും അവരൊക്കെ.
എനിക്ക് ഒരുപാട് വർഷമായി സിനിമയിൽ വന്നിട്ട്. അപ്പം എന്താ പറയാ, നല്ല നല്ല വേഷങ്ങളൊന്നും തേടി വന്നില്ല. ഇപ്പൊ പറഞ്ഞ അമ്പത് സിനിമകളെ ചെയ്തുള്ളൂ. ഇപ്പൊ ചെറിയ ചെറിയ ആൾക്കാർ വന്നവർ പോലും ഒരു മൂന്ന് വർഷം കൊണ്ട് ഒരു പത്ത് മുപ്പത് സിനിമകളൊക്കെ ചെയ്യുന്നവരുണ്ട്.
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തഴയപ്പെട്ടു അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
കുറച്ച് ഞാൻ ഈ സിനിമയുടെ പുറകിൽ ഒരുപാട് നടക്കുന്ന ഒരാളല്ല ഞാൻ. മാത്രമല്ല ഞാൻ ഈ ഒരുപാട് ചോദിച്ച് ചോദിച്ച് കുറച്ച് നാളൊക്കെ ചോദിച്ച് പിന്നെ അതങ്ങ് നിർത്തി.
ഉം.
കാര്യം പറയുന്നതെല്ലാം വെറുതെ കളവാണെന്ന് തോന്നിയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഇത് അവർ നോക്കാം നോക്കാമെന്ന് പറയും.
ഉം.
നോക്കാമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഒരു അവധിയാണ്, നമുക്ക് മാറ്റിവെക്കുന്ന ഒരു ഒരു പിന്നത്തേക്കെന്ന് പറയുന്ന സംഭവമാണ്.
അതെ അതെ.
അപ്പം നമുക്ക് മനസ്സുകൊണ്ട് തോന്നും. ആദ്യമൊക്കെ സത്യം നമ്മൾ കാത്തിരിക്കും.
ഉം.
ഒന്നാമത് മലയാളികൾക്ക് പ്രത്യാശ കൊടുത്തു കഴിഞ്ഞാൽ അവരെത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും.
അതെ, കാത്തു നിൽക്കും.
ഞാൻ ഉടനെ ശരിയാക്കി തരാം, ഇപ്പം റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്നതുപോലെ വർഷങ്ങളോളം നമ്മളെ നീട്ടിക്കൊണ്ട് പോകാനായിട്ട് കാത്തിരിക്കാൻ പ്രത്യാശ കൊടുത്ത് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാനും അവരെല്ലാം നല്ല കഴിവുള്ളവരാണ്. പക്ഷേ തരേണ്ടവരെനിക്ക് തന്നിട്ടുണ്ട്.
ഉം.
ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, രാജാ ഈ സംഭവം നീ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് ചെന്നേക്കുന്ന ആൾ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ള സംഭവങ്ങളെല്ലാം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുൾ ഡെഡിക്കേറ്റഡോടുകൂടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം. ചെയ്തിട്ടുണ്ട്. ആ.
അതൊക്കെ മോശമായിട്ടുമില്ല. ആ സാധനങ്ങൾ അതിൻ്റെ ക്ലിപ്പിങ്സാണ്, ഹ്യൂമറാണെങ്കിൽ ഹ്യൂമർ, അല്ലാത്തതാണെങ്കിൽ ഇത് ഇതെല്ലാം ഇന്നും ചാനലിനകത്തൂടെ ഇടയ്ക്കിടയ്ക്ക് ആ അതിൻ്റെ ക്ലിപ്പിങ്സായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ അതെ. സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായപ്പോഴും വരുന്നുണ്ട്.
സജീവ ആ അതുകൊണ്ട് നമുക്ക് ചെയ്ത് വെക്കുന്ന നല്ല ഒരു സംഭവം കണ്ടന്റ് ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അതെന്നും നിലനിൽക്കും.
ഇപ്പൊ നവാസക്കയുടെ ആണെങ്കിൽ ഇപ്പോഴാണ് എല്ലാവരും ഈ പാട്ട് പാടുന്ന ക്ലിപ്പിങ്സും അതൊക്കെ ഇപ്പോഴത്തെ തലമുറ അങ്ങനെയാ കാണുന്നത് സോഷ്യൽ മീഡിയയിലൂടെ.
അതെ അതെ അതെ.
ഉം ഉം.
നമ്മൾ മരിച്ചു കഴിഞ്ഞ് മഹത്വവൽക്കരിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ.
മലയാളികളുടെ ഒരു ശീ ശീലമാണത്. അത് ശരിക്കും അത് കുറേ മാറ്റേണ്ട ഒരു കാര്യമാണ്. ഈ ഉള്ള സമയത്ത്, നല്ല സമയത്ത്, ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ പിന്നത്തെ കാലത്ത്, ഇപ്പം നമ്മുടെ ഇന്നസെൻ്റ് ഏട്ടൻ നമുക്കറിയാം, അദ്ദേഹം പോയാൽ നമുക്ക് വലിയൊരു ആ ഒരു സ്പേസ് കിടപ്പുണ്ട്.
ഉം. അതെ
അതുപോലെ ജഗതി ചേട്ടന് വയ്യാഞ്ഞിട്ടും ഇപ്പോഴും ജഗതി ചേട്ടനെ ഇമോജീസും ആ സ്റ്റിക്കേഴ്സും അതിൻ്റെ ഹ്യൂമർ സാധനങ്ങളുമൊക്കെ നമ്മൾ ഇന്നും ചാനലിനകത്ത് ഇടുന്നത്.
അതെ. ഉം. അവിടെ പ്ലേസ് ചെയ്യാൻ ആരും ഇല്ല.
ആ പ്ലേസിനകത്ത് അവിടെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആർട്ടിസ്റ്റുകളില്ല. അതുപോലത്തെ ഒരു ആർട്ടിസ്റ്റുകളെ ഇനി എപ്പോൾ കിട്ടുമെന്നുള്ളതാണ് നമുക്ക്. പിന്നെ നമ്മൾ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കുറേ ആൾക്കാരെയൊക്കെ നമ്മൾ ഇതിനകത്ത് ആക്കി എടുക്കണം.
ഉം.
ബട്ട് ഈ വരുന്ന ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പം അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, എല്ലാം കുറേ റൗഡി സംഭവങ്ങളുടെയും മറ്റേ വെട്ടും കുത്തും അത്തരം ഒരു സാധനത്തിലേക്ക് മാത്രമായി എന്താണ് അധോലോകങ്ങളും പിന്നെ കുടുംബ ബന്ധങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലുള്ള സിനിമകളും നിർമ്മിക്കുന്നില്ല.
അതെ അതെ. കുടുംബ ബന്ധങ്ങളിൽ ആരും ഇല്ല. ഉം.
അതുകൊണ്ടാണ് അമ്മയിൽ ഒരുപാട് പേര് കൈനീട്ടം മേടിച്ച് അങ്ങനെ ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് അവർക്ക് സത്യം പറഞ്ഞാൽ തൊഴിലില്ലാതായി.
ഉം.
പിന്നെ ഈ കുടുംബ ബന്ധങ്ങളുടെ കുറച്ച് കഥകൾ പറയുന്നതൊക്കെ ഇപ്പം സീരിയലിനകത്താണ്.
അതെ.
സീരിയലാണെങ്കിൽ നമുക്ക് ഇരുന്ന് കാണാനും പറ്റാത്ത രീതിയിലുള്ള കുറേ ഫാഷൻ ഷോയും കാര്യങ്ങളും അതൊക്കെ ആയിട്ട് മേക്കപ്പും ഉറക്കത്തിന് എഴുന്നേറ്റ് അടുക്കള നിന്നാലും എന്താ സംഭവം.
മേക്കപ്പും കാര്യം.
എനിക്ക് ഞാൻ സീരിയൽ ദൈവാനുഗ്രഹം കൊണ്ട് കാണുന്നില്ല.
ആ.
പക്ഷേ കുറേ സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ ആ ചോറ് തിന്നിട്ടുണ്ട്. ഞാൻ കുറ്റം പറയുന്നതല്ല.
പഴയ സീരിയലുകളല്ല ഇപ്പം, പക്ഷെ മാറിയല്ല.
ഞങ്ങൾ ഞാൻ അഭിനയിച്ച സീരിയൽ എന്ന് പറഞ്ഞാൽ കടമറ്റത്ത് കത്തനാർ.
ഉം ഉം.
എത്ര വർഷങ്ങളോളം അതിൻ്റെ ശബ്ദരേഖ കേൾക്കാൻ റോഡിൽ കൂടെയൊക്കെ ഞാൻ പോകുമ്പോൾ ഓരോ വീട്ടിലും ഈ സാധനം തന്നെ കാണുന്നത്.
ആ, അതെ
അതിങ്ങനെ ഞാൻ അതിനകത്ത് അഭിനയിച്ചതിൻ്റെ എൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ആർട്ടിസ്റ്റുകളും ഒട്ട് താഴെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും അവരുടെയൊക്കെ ഒപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ.
അവരുടെ സൗഹൃദങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്.
ഉം ഉം.
നമ്മളെയൊക്കെ ഷാനവാസിക്കൊക്കെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഉം ഉം. ആ ആ.
ഇപ്പം മരണപ്പെട്ടു പോയ ആ ഷാനവാസിക്കെല്ലാം സിനിമയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ കൂടെ ഒപ്പം നമുക്ക് നിൽക്കാനും നമ്മൾ ആഗ്രഹിച്ചതുപോലെ അവരോടൊപ്പം സഞ്ചരിക്കാനും ഒക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ ലാലേട്ടൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന പുതിയ കൊച്ചിൻ മെട്രോയുടെ പ്രോജക്റ്റും അതൊക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്.
ഉം. ആ ആ. ഉം ഉം.
നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം കുറേ ആർട്ടിസ്റ്റുകൾ, അമ്മമാർ, ചേച്ചിമാർ, ചേട്ടന്മാർ, അങ്ങനെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ.
അവർക്ക് വേറെ മാർഗ്ഗമില്ല.
ഉം.
നമ്മളിടയ്ക്കെങ്കിലും ചില പ്രോഗ്രാംസൊക്കെ ചെയ്ത് ഉദ്ഘാടനമൊക്കെ ചെയ്ത് അരിമേടിച്ച് പോകും.
അതെ
പക്ഷേ ഇവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ്.
അതെ അതെ.
ആ ഒരു ഉദ്ഘാടനത്തിന് വിളിക്കും അവരൊക്കെ, പിന്നെ എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ എടുക്കും അവരുടെയൊക്കെ.
ഇല്ല ഇല്ല. ഉം ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ കൊച്ചിൻ മെട്രോ ഈ രവിചേട്ടൻ അതിനെ പിന്നെ നേതൃത്വം കൊടുത്ത് ലാലേട്ടനെ ചെയർമാൻ ആ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് നീക്കുന്നത്.
ഉം, ഉം.
അതിങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുവരണം. നിരന്തരമായിട്ട് വെബ് സീരീസ് പോലുള്ള സംഭവങ്ങളും സിനിമകളും ഫീച്ചർ ഫിലിംസും ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വേതനം അതൊരു വേതനം തന്നെയായിരിക്കും അവർക്ക്.
ഉം. ഉം. അതെ. അതെ.
ആ ഒരു ആ കയ്യിലോട്ട് കിട്ടുമ്പം അത് വളരെ എന്താണ് അതിനൊരു ഒരു ജോലി ചെയ്ത് കാശ് മേടിച്ചെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവും.
അതെ. ആ.
അപ്പം
സാമ്പത്തികമായിട്ട് ഏഹ്, സിനിമ എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? സാമ്പത്തികമായിട്ടൊരു ഭദ്രത ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ മിമിക്രിയാണ് എന്നെ വളർത്തിയതും എന്നെ എപ്പോഴും കൊണ്ടുപോകുന്നത്. ഞാനിപ്പോഴും എൻ്റെ രാജാ ഷോ എന്നും പറഞ്ഞ മെഗാ ഷോ ഉണ്ട്, അതുമൊക്കെ തന്നെയാണ് നമ്മളെ അരിമേടിച്ച് പോകുന്നത്.
ഉം.
സിനിമയിൽ നിന്ന് വലിയൊരു ഭാരിച്ച തുകയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മളെ ഈ പറഞ്ഞ ആ ചില ഉദ്ഘാടനങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നത് മിമിക്രി, ടി വി, പിന്നെ സിനിമ ആർട്ടിസ്റ്റ്.
ടെലി- ടെലിവിഷൻ ഷോ. ആ.
ആ അപ്പം ഇത് എല്ലാ മേഖലയിലും നമ്മളുണ്ട്, ആങ്കറായിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ അമ്മ മുതൽ അവതാർ എന്ന് പറഞ്ഞ്, അപ്പോൾ അവതാർ എന്ന് പറയുന്ന സംഘടനയുണ്ട് ആങ്കേഴ്സിൻ്റെ, ആർ ജെസ് വി ജെസിൻ്റെ, അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ, ഓൾ kerala.
ഉം, ഉം. ആ, ആ.
അപ്പം അതിനകത്ത് നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങരയുള്ള മഹാന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് വലിയ വലിയ ആൾക്കാർ ഉള്ള രഞ്ജിനി ഹരിദാസ് എല്ലാവരും ഉണ്ട് അതിനകത്ത്.
ഉം. ആ, ആ.
അപ്പം ഈ സംഘടനയൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ നൈസായിട്ട് അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ, ചെറിയ ഒരു സംഘടനയായിരുന്നു, അപ്പം അത്യാവശ്യം ചെറിയ ഫണ്ടൊക്കെ ആയി തുടങ്ങി.
ഉം. ഉം. ആ, ആ.
ഇനി ഒരുപാട് പേര് അതിനകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും നമ്മുടെ ആങ്കറാണ്, മനസ്സിലായില്ലേ?
അതെ. ആണോ? ആ.
അപ്പോൾ പുള്ളിയൊക്കെ ഞങ്ങൾ കൊണ്ടുവരും.
ആ, ആ. മോഹൻലാൽ ലാലേട്ടൻ ആങ്കറായിട്ട്.
ഞങ്ങൾ വെയിറ്റിംഗ് ഫോർ ലാലേട്ടൻ, സുരേഷ് ഏട്ടൻ, പുള്ളി കോടീശ്വരനൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ആ, ആ.
ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതിൽ
അല്ല, സിനിമയായിട്ടൊന്നും ഏഹ്, എന്താ പറയാ, വലിയൊരു ഏഹ്, സിനിമയായിട്ട് വലിയ വീടെടുക്കുക, കാറ് വാങ്ങുക, അങ്ങനെയൊന്നും സിനിമയിൽ നിന്നുണ്ടായിട്ട്.
ഞാനുള്ള ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വരുന്നത് തന്നെ ഇപ്പോൾ പിന്നെ പിഷാരടി കളിയാക്കുന്ന പിഷാരടി സൺറൂഫുള്ളൊരു വണ്ടി ആദ്യമായിട്ട് കാണുന്നത്, ഒരു മിമിക്രിക്കാരൻ വന്ന് ഇറങ്ങുന്നത് വൺ ടു ത്രീ ഫോർ എന്നുള്ള നമ്പർ, ഫാൻസി നമ്പറൊക്കെ ആയിട്ട് ഒരു ഓപ്പൽ ലാസ്ട്ര ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു വണ്ടി, ജർമ്മൻ വണ്ടിയിൽ മിമിക്രി പറയാൻ ഒരു പത്തിരുപത് മിനിറ്റ് ഗ്യാപ്പിൽ മിമിക്രി വരാൻ വരുന്ന ഒരാളാണ് എന്നെ അവൻ കാണുന്നത്.
ഉം. ഉം, ഉം. ആ, ആ.
പിന്നെ ആ വണ്ടിക്കകത്ത് കയറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത് ഞാൻ ആ വണ്ടിയിൽ സൺറൂഫൊക്കെ തുറന്നിട്ടിട്ട് ഇങ്ങനെ പുള്ളീനെ കറക്കാനൊക്കെ കൊണ്ടുപോയതൊക്കെ ആ പുള്ളി പറയുന്ന രമാഷ് അന്ന് കാണുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ വരുന്നത്.
രമേശ് പിഷാരടി. ആ, ആ.
എൻ്റെ ഫാദർ ആയുർവേദ യുനാനി ഡോക്ടറായിരുന്നു.
ആ. ആ.
അദ്ദേഹം അത്യാവശ്യം നമ്മളെ ഒരു എന്താ പറയുക, സുരേഷ് ഗോപി മുകേഷൊക്കെ പഠിച്ച സ്കൂളിലാണ് ഞാൻ പഠിച്ചത് കൊല്ലത്ത്.
ആ, ആ.
അവിടെ നിന്നൊക്കെ വന്നു എന്നെ എന്താ പറയുക, അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലും പോയാലും ലാംഗ്വേജൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ നമുക്ക് ഞാൻ പഠിക്കാൻ അത്ര ഭയങ്കര മിടുക്കനൊന്നുമല്ലായിരുന്നു, പക്ഷേ ഞാൻ സ്കൂളിലെ സീറോ ആയിരുന്നു.
ഉം.
ഞാൻ പിന്നെ ഹീറോ ആയിട്ട് ആ സ്കൂളിലേക്ക് പോയൊരു മൂന്ന് പ്രാവശ്യം എന്നെ ചീഫ് ഗസ്റ്റായിട്ട് ആ ഇൻഫന്റ് ജീസസിൽ വിളിച്ച് കൊണ്ടുവന്ന് നമുക്ക്.
വിളിച്ചു. ഇത് കലേന്ന് കിട്ടിയ ആ ഒരു ഫെയിം കൊണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അതൊരു മിസ്സാണ് എനിക്ക് കാരണം. മിസ് ജോൺ എന്ന് പറഞ്ഞൊരു കന്യാസ്ത്രീ മിസ്സ്, അവരും വരയ്ക്കുമായിരുന്നു. ഞാൻ ഈ വരപ്പിൽ തുടങ്ങിയതാണ് എൻ്റെ ലൈഫ്. അതിലൂടെ ഇപ്പം ഞാൻ പഠിക്കാൻ മോശമാണെങ്കിൽ എന്നെ കലയിലൂടെ, ഇപ്പോൾ എൻ്റെ ഫാദറിനെ എന്നെ ഡോക്ടറാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ഇപ്പോൾ എൻ്റെ പെങ്ങളുടെ മോള് ഡോക്ടറായി.
ഉം.
കുടുംബത്തിൽ ഡോക്ടർ വേണമെന്നുള്ളൊരിതായിരുന്നു.
ആ ആ അത്
മൂത്ത ചേച്ചിയുടെ മോള് ഡോക്ടറായി, അമേരിക്കയിലാണ് അവർ.
ആ ആ.
അപ്പോൾ ഈ കാര്യം സാധിക്കാൻ പറ്റിയില്ലെങ്കിലും കുടുംബത്തിൽ അങ്ങനെ വരുന്ന രീതിയിൽ ഓരോന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം.
ഉം ഉം.
എന്തെങ്കിലും ഒരാഗ്രഹം നമ്മൾ വിചാരിച്ചാൽ, ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ എന്തായാലും അത് നടന്നിരിക്കും എന്ന് പറഞ്ഞത്.
നമുക്ക് നേടിത്തരും യൂണിവേഴ്സ്.
പിന്നെ ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്നതും അവർക്ക് എന്താകണമെന്ന് അവർ തീരുമാനിച്ചോട്ടെന്നായിരുന്നു.
ഉം ഉം.
അവർക്ക് ആഗ്രഹിക്കുന്ന അനുസരിച്ച് ഞാൻ വിദ്യാഭ്യാസം കൊടുക്കും.
വലിയ മക്കളാണോ?
മോനും മോളും ഉണ്ട്.
ഉം ഉം.
മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കൊച്ചുണ്ട്.
ഉം. ഓ, അപ്പൂപ്പനാ.
ആ അപ്പൂപ്പൻ്റെ കാറ്റഗറിയിലേക്ക് എത്തി ഞാൻ.
ആ.
പക്ഷെ എല്ലാം എന്താ പറയുക, നമ്മൾ ഞാൻ എൻ്റെ സിനിമ എന്തുകൊണ്ട് കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെയായിരുന്നു.
മക്കളൊന്നും കലാരംഗത്തേക്ക് വന്നില്ലേ? ഉം.
ഞാൻ അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഈ കാലഘട്ടത്തിൽ മക്കളെ വളർത്തി ഒരു പ്രാപ്തരാക്കി അവരെ ഒന്ന് നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ, നല്ല മക്കളെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോടൊപ്പം തന്നെ സഞ്ചരിക്കണം.
ഉം. സഞ്ചരിക്കണം.
ഞാൻ ഹോസ്റ്റലിൽ പ്രൊഡക്റ്റാണ്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് എൻ്റെ അനുഭവം അറിയുന്നതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെ ഞാൻ ഹോസ്റ്റലിലാക്കിയിട്ടില്ല.
ഇല്ല.
അവരോടൊപ്പം നിന്ന് ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് ഞാൻ ഉണ്ടാക്കുന്ന കാശ് മൊത്തം വാടകയും കൊടുത്ത്, പിന്നെ ഈ പിള്ളേർക്ക് ഓരോ സ്ഥലത്ത് ഇഷ്ടപ്പെട്ട സ്കൂളും കോളേജും ഒക്കെ ഞാൻ തിരഞ്ഞെടുത്ത് അവിടെ ഡൊണേഷനും കൊടുത്ത് ഫീസും അടച്ച് ആ രീതിയിൽ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നു.
ഉം.
ഞാൻ ഭയങ്കര മക്കൾക്കും ഫാമിലി വൈഫും നമ്മളെ അത്രയും ഞങ്ങളെ ബോണ്ടിങ്സ്, അതാണ് ഞങ്ങളെ ഈ navas ഉം ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്നത്.
മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ്. ഉം. അതെ അതെ, ആ ഒരു ബോണ്ടിങ്.
നിയാസ് ഞങ്ങളൊക്കെ എപ്പോഴും കുടുംബകാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അതുപോലെ കുറച്ച് മെമ്പേഴ്സുണ്ട്, ഫാമിലി കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് മെമ്പേഴ്സുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബോണ്ടിങ് ആയി പോയത്.
ചേരേണ്ടവർ ചേരുന്ന് പറയുന്നത് പോലെ.
അതല്ല, നമ്മൾ മനസ്സിൽ വേറൊന്നുമല്ല. ഇവർ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഷൂട്ടിങ്ങിന് പോയാൽ തന്നെ ഞാൻ എപ്പോഴും കൂട്ടിനൊരാളെ കൊണ്ടുപോകും, ഒന്നോ രണ്ടോ. എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഓ അവൻ രണ്ടിടത്തുമായിട്ടാണ് വരുന്നത്, നമുക്കൊരു റൂം പിന്നെ അവർക്കൊരു റൂം.
ഉം.
ഞാൻ അങ്ങനെ വേണ്ട, എൻ്റെ റൂമിൽ തന്നെ അവർ കിടന്നോട്ടെ, എനിക്ക് വലിപ്പ ചെറുപ്പം അങ്ങനെ ഇല്ല.
ഉം ഉം. അതെ
എൻ്റെ കൂടെ വരുന്ന കൂട്ടുകാരനാണെങ്കിൽ പിന്നെ എനിക്ക് പ്രശ്നമില്ലല്ലോ.
അതെ.
ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അയാളെ കാറ്റഗറൈസ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല.
ഉം.
ഇവിടെ ആരും വലുതുമല്ല, ആരും ചെറുതുമല്ല, ആരും ഈക്വലും അല്ല.
ആ. അതെ
അത് വരുന്നവർ മനസ്സിലാക്കിയാൽ മതി, അല്ലേ?
അതെ അതെ. ആ.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ നമ്മുടെ പൊസിഷൻ നമ്മൾ നമ്മളെങ്ങനെ നമ്മുടെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവരവരുടെ നിൽക്കേണ്ടടുത്ത് നിൽക്കും.
അതെ.
നമ്മൾ വേണ്ടാത്തടത്ത് മടിയിലോട്ട് വെക്കാതിരുന്നാൽ മതി.
അതെ.
ആ ഒരു അവരുടെ നമ്മൾക്ക് ഒരു ബഹുമാനം അങ്ങോട്ട് കൊടുക്കുമ്പം ആ ബഹുമാനം അവർ തിരിച്ചിങ്ങോട്ട് തരും.
ഉം, തിരിച്ചും തരാം.
ഞാനത് പലരിടത്തും പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
ചിലർ അത്യാവശ്യം ഈ സോഷ്യലാകുമ്പോഴത്തേക്ക് ഇവർ തലേ കയറി ഇരുന്ന ടിക്കോ ടിക്കോ.
ഉം. അത് അത് വേറൊരു പഴമൊഴിയുണ്ട്.
അതെ,
ഇപ്പം ഷാനവാസിക്കയും പറഞ്ഞ പോലെ നമ്മളെ വിട്ടുപോയി, കടമുറ്റത്ത് കത്തനാരിലൊക്കെ ഒരുമിച്ച് അഭിനയിച്ചാണ്. ഇക്കയെ കുറിച്ചുള്ളൊരു അനുഭവം കൂടി ഒന്ന്.
ഷാനവാസിക്കാന്ന് ഞങ്ങൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റബേക്ക ഉതുപ്പ് കിഴക്കമ്മല എന്ന് പറഞ്ഞ സിനിമയെ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ഒരുമിച്ച്. അവിടെ കലാഭവൻ ഉണ്ടായിരുന്നു, ജിഷ്ണു ഉണ്ടായിരുന്നു, നമ്മൾ പിന്നെ ഷാരി ഷാരിക ഷാരിയില്ലേ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് ഷാരി, ഇങ്ങനെ കുറേ സുകുമാരി ചേച്ചി, ഇവരൊക്കെ ആയിട്ട് ഞാൻ ആ സിനിമയിൽ ഞാൻ ഇന്നസെൻ്റ് ഏട്ടൻ്റെ അനിയനായിട്ട് അഭിനയിക്കേണ്ട ഞാൻ, പക്ഷേ ഇന്നസെൻ്റ് ഏട്ടന് സുഖമില്ലാതായപ്പോഴത്തേക്കും പിന്നെ സായികുമാർ ഏട്ടനാണ് ആ വേഷം ചെയ്തത്.
ഉം. ആ. ഷാരി. ആ, ഷാരി. ഉം.
അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മളൊരു വീട്ടിനകത്തിരുന്ന്, നമ്മൾ കാരവാനൊന്നുമില്ല കേട്ടോ, അപ്പോഴിരുന്ന് നമ്മൾ അവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴയ കഥകളും നസീർ സാറിൻ്റെ കഥകളും, ഞാൻ നസീർ സാറിനെ അനുകരിച്ച് തുടങ്ങിയ കഥയും, ഞാൻ അദ്ദേഹത്തിനെ അനുകരിക്കുന്നത് അതൊക്കെ പുള്ളിക്ക് ഞാൻ നിന്ന് കാണിച്ചു കൊടുത്ത്, ഞാൻ നസീർ സാറ്, ഉമ്മർ സാറ്, പിന്നെ മധു സാറ്, ഇങ്ങനെ പഴയ ആൾക്കാർ അഭിനയിച്ചാണ്, ആ ഇമിറ്റേറ്റ് ചെയ്താണ് ഞാനത് ചെയ്തത്.
ഉം. ഉം. ആ.
അതുകൊണ്ട് എനിക്ക് ഈ ആ കാലഘട്ടം മുതലുള്ള ആളുകളെ പരിചയമുണ്ട്.
ആ, അതെ.
മധു സാറായിട്ടാണ് ആദ്യം ഗൾഫിൽ പോകുന്നത് തൊണ്ണൂറ്റി ആറിൽ.
ആ. തൊണ്ണൂറ്റാറില്.
തൊണ്ണൂറ്റഞ്ചിൽ ഞങ്ങളിവിടുന്ന് കയറുന്നു, തൊണ്ണൂറ്റാറിൽ അവിടെ പ്രോഗ്രാം, അല്ല ഇയർ എൻഡിങ്ങിലായിരുന്നു, welcome ninety six bye bye ninety five എന്നത്.
ഉം. ആ.
അപ്പോൾ ഞാൻ ഈ പരിപാടിയും ചെയ്തിട്ട് ജഗതി സാറുമായിട്ട് പരിചയപ്പെട്ടു. പിന്നെ ബിന്ദുജ മേനോൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, അന്ന് മറ്റേ പവിത്രം സിനിമയൊക്കെ ഹിറ്റായിട്ട് നിൽക്കുക.
ഓ ഓ, പവിത്രം.
ആ അപ്പം എല്ലാ നല്ല കുറേ കലാകാരന്മാർ, ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ഒരു ബന്ധമുണ്ടാക്കി പിന്നെ അവർ മറക്കത്തില്ല.
ഉം.
ഇപ്പം ഞാൻ ഉഷാ ദീദിയെ അനുകരിച്ചു തുടങ്ങി.
ഉം.
ഞാൻ ഓരോരുത്തരെ അനുകരിക്കുമ്പം അവരോടൊപ്പം തന്നെ എനിക്ക് പ്രോഗ്രാം ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
അവരെ ഒരിക്കലും ഞാൻ ചെയ്യുന്നത് മോശമാണെന്ന് പറയിപ്പിക്കാൻ ഞാൻ നിന്നിട്ടില്ല.
ഉം.
ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റോടുകൂടി ആ ചെയ്യുന്ന ക്യാരക്ടറിനെ നമ്മൾ അനുകരിച്ച് ചെയ്യുമ്പോഴും അവരുടെ ഏകദേശം ചേഷ്ടകളും പിന്നെ ഒരു രണ്ട് പോയിൻറ്റ് കൂടുതൽ എക്സാഗ്രേറ്റ് ചെയ്ത് ചെയ്താൽ ആൾക്കാരത് എന്ത് ചെയ്യത്തുള്ളൂ.
ഉം. അതെ. ഉം. ഉം.
ഈ ഉഷാ ദീദിനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഹായ് എവറിബാഡി എന്നൊക്കെ പറയും. നമ്മൾ hi everybody, it's a good experience to do program in this occasion എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അവർ ആക്ഷനിൽ, അപ്പം എൻ്റെ ചുണ്ടിങ്ങനെ ദീദിയൊക്കെ അങ്ങനെ വരും.
ആ ആ ആ.
അപ്പം ദീദി എന്നോട് അപ്പോഴാണ് എന്നോട് ചോദിക്കുന്നത്, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ചുണ്ടിങ്ങനെ വരുന്നുണ്ടോ ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ പറഞ്ഞ ദീദി അത് don't feel bad, I just imitating you. ഒരു ലിമിറ്റേഷൻ വല്ല കൂടുതൽ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് ലിമിറ്റ് ചെയ്തോളാം.
അതെ.
കാര്യം എന്നെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൾ ഞാൻ അനുകരിച്ചപ്പം എന്നെ ആദ്യം ഗുണ്ടകൾ വിളിച്ച് വിലക്കി.
ആ.
ഞാൻ പറഞ്ഞ് നിങ്ങളെ അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ജോലിയാണിത്.
ഉം. അതെ.
ഞങ്ങളെല്ലാവരെയും അനുകരിക്കാറുണ്ട്. അവരുടെ ഈ പറഞ്ഞ ആളിൻ്റെ അച്ഛനെ വരെ ഞങ്ങൾ അനുകരിക്കുന്നതാണ്.
ഉം, ഉം.
ഞങ്ങളത് വൾഗറായിട്ടല്ല ചെയ്യുന്നത്, അതിനെ കൂടുതൽ പോപ്പുലാരിറ്റി ആക്കുക ചെയ്യുന്നത്.
ഉം.
അനുകരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഓഫർ സ്വർണ്ണവും മോതിരം തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ.
ആ ആ രാഷ്ട്രീയ രംഗത്തുണ്ട്.
അപ്പം രാഷ്ട്രീയ രംഗത്തും സിനിമാ രംഗത്തും എന്നെ ഒന്ന് അനുകരിക്കടാ, ഞാൻ മോതിരം തരാം നിനക്കെന്ന് പറഞ്ഞ് സ്വർണ്ണ മോതിരം കാണിച്ച ആൾക്കാരാണ്.
ഉം ഉം. ആ ആ
അപ്പം നമ്മൾ ചെയ്യുന്ന സംഭവത്തിനകത്ത് ഇഷ്ടമുള്ളത് കൊണ്ടും ഇതായിട്ടും ഞാൻ റിമി ടോമിയും തമ്മിൽ ഉടക്കിയിട്ടുണ്ട്, അവളെ അനുകരിച്ചതുകൊണ്ട്.
ഉം. ആ
മൂന്ന് വർഷം ഉടക്കിയിരുന്നതാണ്.
ആണോ?
പിന്നീട് മനസ്സിലായി ഇത് അനുകരിക്കുന്നത് നല്ലതാണെന്ന്. അപ്പം നമുക്ക് നല്ലൊരു സാധനമല്ലേ കൂടുതൽ അനുകരിക്കപ്പെടുന്നുള്ളൂ, മോശ സാധനം ആരെങ്കിലും എടുക്കുമോ, അനുകരിക്കുമോ?
അവർക്കൊരു റീച്ചും കിട്ടും. അതെ. ഇല്ല ഇല്ല. ഉം ഉം.
അപ്പം നല്ലത് നമ്മളെപ്പോഴും പിന്നെ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. മിമിക്രിക്കാർ നമ്മളിപ്പം അച്യുതാനന്ദൻ, അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹം ഇപ്പോഴും നമ്മളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നു. അച്ചുമാമ അച്ചുമാമൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
മിമിക്രിയിലൂടെയാണ് അദ്ദേഹത്തിനെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്തത്.
ഉം ഉം. അപ്പോ ഷാനവാസ്കയുടെ മരണവും നമുക്കൊരു തീരാ നഷ്ടമാണ്. ഒരുമിച്ച് അഭിനയിച്ചു.
ആ ഞാൻ കടമറ്റത്ത് കത്തനാറിലുമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നു. ഞാൻ പറഞ്ഞില്ലേ, മോസ്റ്റ് സീനിയറായിട്ടുള്ള ആൾ, കന്നഡ, തെലുങ്ക്, പിന്നെ മലയാളത്തിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഉം. അതെ.
അപ്പോൾ അവരൊക്കെ നമുക്ക് ഒരുമിച്ച് സമയം പങ്കിടാനും ഒരുമിച്ച് ആക്ട് ചെയ്യാനും ഒക്കെ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
അ- അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ നല്ല വേഷങ്ങളൊന്നും ലഭിച്ചില്ല അല്ലേ?
തീർച്ചയായിട്ടും അത് അദ്ദേഹം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു കാലഘട്ടത്തിലെ പുള്ളിക്ക് നല്ല നല്ല സിനിമയിൽ നല്ല പാട്ടുകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ അതെ. ആ ആ.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഒരു സൗമ്യനാണ്.
ഉം.
ഇപ്പം navas, ഷാ navas രണ്ടും ഇതാണ്.
ഉം.
അവർ navas navas എന്ന് പറയും, ഷാ navas, അതിലും navas ഇതിലും നവാസാണ്.
സൗമ്യ. ആ ആ. അതെ അതെ.
എല്ലാം അടുപ്പിച്ചായിരുന്നു നമ്മളതിൽ നിന്നൊക്കെ വിട്ടുപോയത്. പിന്നെ എല്ലാം അവർക്ക് എന്താണ് നമുക്ക് കുടുംബത്തിൻ്റെ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ അവർ അതിജീവിച്ച് പോട്ടെ എന്ന് നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം.
കുടുംബത്തിന് താങ്ങാൻ പറ്റട്ടെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും. പിന്നെ ഞാനിനി എൻ്റെ വൈഫ് ഖത്തറിൽ പോയതിൻ്റെ അന്നത്തെ ദിവസമാണ് navas മരണപ്പെട്ടത്. ഞാൻ വിളിച്ച് സംസാരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരത്തി സമയം പോലെ ഞാനത് ചെയ്യാന്ന് പറഞ്ഞു.